ഇന്നത്തെ നമ്മുടെ വീഡിയോ പനി പിടിച്ച ആ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ പള്ളിയിൽ പോകണമെന്നുള്ള രീതിയിൽ എഴുന്നേറ്റ് വന്നതാണ്. പക്ഷേ എനിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോക്ക് ഞാൻ മാറ്റി വെച്ചു. അപ്പം കുറേ പേരൊക്കെ വന്ന് ചോദിക്കും പള്ളിയിൽ പോകാൻ മടിയാണല്ലേ എന്ന്. പള്ളിയിൽ പോകാൻ മടിയുണ്ടായിട്ടല്ല, അവരവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അവരവർക്കല്ലേ അറിയുള്ളൂ. അതാണ് കേട്ടോ. നിങ്ങൾക്കെന്നെ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല, അത് നിങ്ങൾക്കെന്നല്ല ആർക്കും തന്നെ തോന്നത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിജയം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ആർ സി സിയിൽ ചെക്കപ്പിന് ചെല്ലുമ്പോഴാണെങ്കിലും പേഷ്യൻ്റ് ആരാണെന്ന് എന്നോട് ചോദിക്കാറുണ്ട് പലപ്പോഴും. വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്തും പേഷ്യൻ്റ് അല്ലാത്തവർ എഴുന്നേക്കാൻ പറയുമ്പോൾ ആദ്യം വരുന്ന കണ്ണുകൾ എന്നിലേക്കായിരിക്കും. അപ്പോൾ അത്രയും ഒരു വിജയം ഞാൻ കൈവരിച്ചു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഞാൻ പറഞ്ഞത് എനിക്ക് വയ്യായിരുന്നത് കൊണ്ട് ഞാൻ പോയില്ല എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം മോനുക്കുട്ടനെ സൺഡേ സ്കൂളിന് വിടണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മോനുക്കുട്ടനെ ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അങ്ങനെ മടിയൊന്നുമില്ല, സൺഡേ സ്കൂളിന് പോകാൻ പറഞ്ഞപ്പം അങ്ങ് എഴുന്നേറ്റു, പോയി ബ്രഷ് ചെയ്തു. പിന്നെ ഇന്ന് നമുക്കിവിടെ കുറച്ച് ബാക്കി പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ രാവിലെ വന്നേക്കും. അപ്പോഴത്തേക്ക് കുറച്ച് തുണികളൊക്കെ ഞാൻ അലക്കി തൽക്കാലത്തേക്കുള്ള അയവള്ളിയിലൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കുറച്ച് ഉണങ്ങിയത് ഞാനിങ്ങെടുത്ത് ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരാൾ ബ്രഷ് ചെയ്യാൻ ഇറങ്ങിയിട്ട് ഒരു കുരുത്തക്കേട് കാണിക്കും. എന്തുവാണെന്നറിയാമോ? നമ്മൾ ഈ സാധനങ്ങളെല്ലാം പെറുക്കിയതിൻ്റെ കൂട്ടത്തിൽ പഴയ കുറേ ഷൂവും ചെരുപ്പും എല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഷൂ ആണെങ്കിൽ അവന് ചെറുതാണ്, കഴിഞ്ഞ വർഷത്തെ ഷൂ, അതെടുത്ത് കഴുകുക കണ്ടോ. ഈ വർഷം ഒരു ഷൂ വേണമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് നിന്ന നിപ്പിൽ മേടിപ്പിച്ചിട്ട് എനിക്ക് തോന്നി ഒരു ഒരാഴ്ച പോലും ഇട്ടില്ല, അത് മാറ്റി വെച്ചു. അതിന് ഞാൻ കുറേ ഇവിടെ കിടന്ന് വഴക്ക് പറഞ്ഞു. അപ്പം എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്, അതവിടെ എവിടെയോ ഉണ്ട്. എന്നിട്ടാണ് ഈ പഴയത് ആക്രി കഴുകി വൃത്തിയാക്കാൻ നോക്കുന്നത്. ഞാനതിന് വഴക്ക് പറഞ്ഞു. പിന്നെ ചായയൊക്കെ ഇട്ടു. ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ബ്രെഡും ജാമും രാവിലെ കഴിച്ചിട്ട് പള്ളിയിൽ പോകണമെന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഞാൻ ചായ മോനുക്കുട്ടനും ചായ കൊടുത്തു, ഞാനും ചായ കുടിച്ചിട്ട് മോനുക്കുട്ടനോട് കുളിക്കാൻ പറഞ്ഞ്. ഞാൻ ആ കുതിര ഗ്ലാസ്സിലാണിപ്പം മിക്കപ്പോഴും ചായ കുടിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു ഞായറാഴ്ചയോടെ നമ്മുടെ കുതിര ഗ്ലാസ് നമ്മളെ വിട്ടുപോയി കേട്ടോ. ഈ ചായ ഒഴിച്ച് ചായ കുടിച്ചേച്ച് ഞാൻ ആ ഗ്ലാസ് മേശപ്പുറത്തോട്ട് വെച്ചിട്ട് അവിടെ വെറുതെ ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഏങ്ങി തൂങ്ങി ഇരിക്കുകയായിരുന്നു. ഇന്ന് ഈ ഞായറാഴ്ച ഫുൾ ടൈം അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കിടക്കും, കുറച്ച് ജോലി ചെയ്യും, പിന്നെയും കിടക്കും, അങ്ങനെ തന്നെയായിരുന്നു. ആ ഗ്ലാസ് അവിടുന്ന് മോനുക്കുട്ടൻ തെള്ളി താഴെയിട്ട് ചിന്ന ഭിന്നമാക്കി. എനിക്ക് തോന്നുന്നു ഒരായിരം കഷ്ണങ്ങളായി തെറിച്ചു അവിടെ ഇവിടെ എല്ലാം.
പിന്നെ ഞാനതെല്ലാം തൂത്തുവാരി. എനിക്കാണെങ്കിൽ തല കുനിഞ്ഞ് തൂക്കാനും എടുക്കാനും ഒന്നും വയ്യായിരുന്നു. മോനുക്കുട്ടനോട് പറയാൻ പറ്റില്ലല്ലോ, കാലെല്ലാം കൊണ്ട് കയറുമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ അതെല്ലാം തൂത്ത് വൃത്തിയാക്കി. എനിക്ക് ആവതില്ലാഞ്ഞത് കൊണ്ട് മാത്രം മോനുക്കുട്ടൻ രക്ഷപ്പെട്ടു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ആശാൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പോകാൻ തുടങ്ങുവാണ്. പക്ഷേ അതിനും അനുവാദം കിട്ടിയില്ല കേട്ടോ, പോയില്ല. എനിക്കാണെങ്കിൽ തീരെ വയ്യാഴിക തോന്നി. അപ്പോൾ ചോറും കറികളും ഒക്കെ വെക്കാനും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മോനുക്കുട്ടൻ പോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിച്ചിരി ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ജാനിക്കുട്ടിയും കൂക്കുമൊക്കെ വരുമല്ലോ എന്നോർത്തിട്ട് അത് ഇച്ചിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഉള്ളി അരിയാനൊന്നും എൻ്റെ കൈ ഒട്ടും വയ്യായിരുന്നു. മോനുക്കുട്ടനാണ് അതെല്ലാം അരിഞ്ഞ് തന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. പോയാലും തിരികെ വിളിക്കാൻ ഓട്ടോ വിളിക്കണം. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓട്ടോയിലാണ് സ്കൂളിൽ പോക്കുമൊക്കെ. ഓട്ടോ കൂലി തന്നെ കുറേ രൂപയാവുന്നുണ്ട്. അപ്പം ഞായറാഴ്ച നമ്മൾ സൺഡേ സ്കൂളിന് മോനെ ഞങ്ങൾ രണ്ടുപേരൂടെ പോയിട്ട് സൺഡേ സ്കൂളിനാക്കിയിട്ട് വന്നാൽ ഒരു നേരത്തെ ഓട്ടോ ചാർജായിരുന്നു നമ്മൾ ചിലവാക്കേണ്ടിയിരുന്നത്. ഇന്നിപ്പോൾ രണ്ട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പത്തിരുന്നൂറ് രൂപയെങ്കിലും ആകും. പിന്നെ എൻ്റെ വയ്യാഴിക കൊണ്ട് ഞാൻ പറഞ്ഞു പോകണ്ടെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ മോനുകുട്ടനെയും വിട്ടില്ല, ഞാനും പോയില്ല. അത്രയ്ക്കും എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. ഈ അടുക്കളയിൽ നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ ശരീരം ആരോ പിടിച്ചിങ്ങനെ നിർത്തിയേക്കുവാണ്. ശരിക്കും മനസ്സുകൊണ്ട് ഞാൻ തളർന്നിരിക്കുവാ. അത്രയ്ക്കും ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. ഇന്ന് പിന്നെ ശരിക്കും ആൻറ്റിബയോട്ടിക് എടുക്കുന്നതിൻ്റെയും കൂടെ ആയിരിക്കും ക്ഷീണം. അങ്ങനെ അന്നത്തെ ദിവസം വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവർ ജോലിക്ക് വന്നേ. ജോലിക്ക് വന്ന് അവർക്ക് കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരമായി അവർ വന്നിട്ട്. അപ്പം മോനുക്കുട്ടൻ അവരുടെ കൂടെ അവിടെ റോന്ത് ചുറ്റി നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കട്ടൻ കാപ്പി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യവും അവരിവിടെ വന്ന് ജോലി ചെയ്ത സമയത്ത് അവർക്ക് വേണ്ടി ഇട്ടപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ട് കുടിക്കാൻ പറ്റുന്നില്ല. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, രാവിലെ എഴുന്നേറ്റാൽ എനിക്കൊരു കട്ടൻ കാപ്പി കുടിക്കാതെ അന്നത്തെ ദിവസം തുടങ്ങുന്നത് വലിയ പ്രയാസമായിരുന്നു. ആ ഞാൻ എങ്ങനെ ഇങ്ങനെ കട്ടൻ കാപ്പിയെ വെറുത്തു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ കീമോയുടെ എഫക്റ്റ് എന്തുവായിരുന്നെന്ന്. അപ്പം നമ്മുടെ പല ശീലങ്ങളെയും മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ താളവും തെറ്റിച്ചുകൊണ്ടാണ് കീമോ മരുന്നുകൾ ശരീരത്തിൽ കയറിയതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശ്രീജിത്തും കൂടെ ഒരാൾ ഉണ്ട്, ശിവയുണ്ട് കേട്ടോ. ശിവ നമ്മുടെ ഗ്രില്ലിട്ടെടുത്ത് പ്രൈമറൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. അതാണ് ഇന്നത്തെ ശിവയുടെ ജോലി. പിന്നെ കുറച്ച് സിമെൻറ്റൊക്കെ ഇടാനുള്ളതെല്ലാം ഫിനിഷ് ചെയ്യാനൊക്കെയാണ് അവർ രണ്ടുപേരൂടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഇത് നിർത്തുകയാണ്. ബാക്കി ബാക്കി അങ്ങനെ ഇല്ല, എന്നാലും മുഴുവൻ തീർത്തോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. കുറച്ച് തേക്കാനൊക്കെ ഉണ്ട്. നമ്മൾ ആ കല്ല് കെട്ടിയിടം ഞാൻ തേച്ചിട്ടില്ല. അതിന് രണ്ട് ദിവസത്തെ പണിയും കൂടെ മേശിരിമാർക്ക് കൂലി കൊടുത്ത് നിർത്തേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തൽക്കാലം അതവിടെ നിർത്തി വെച്ചു. ഏകദേശം ഒരു വൃത്തിയാക്കി എടുത്തല്ലോ, അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയത് കാരണം പല കാര്യങ്ങളും തടസ്സപ്പെട്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കി നിവർത്തി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാനതങ്ങ് നിർത്തി വെച്ചു. മതി, ഇത്രയും ഇന്നത്തെയും കൂടി മതി എന്നുള്ള രീതിയിൽ. കുറേ പൈസ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ചിലവായി. അങ്ങനെയാണല്ലോ നമ്മൾ വീട് പണി ഇപ്പം ഇത്ര ഒരു ബഡ്ജറ്റിൽ നമ്മൾ തുടങ്ങുക, എങ്ങനെ പോയാലും അതിൽ കൂടുതലാവും അല്ലേ, ഒരിക്കലും കുറഞ്ഞു കിട്ടത്തില്ല. അതുപോലെ തന്നെയാണ് ഈ ചെറിയ ചെറിയ പണികൾക്കാണെങ്കിലും നമ്മൾ നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ പൈസയാവും. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ റോസ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് വെച്ചു. പിന്നെ ഒരു ബീട്രൂട്ട് തോരൻ വെച്ചു. കുറേ നാളായി ഞാനിതൊക്കെ വെച്ച് കഴിച്ചിട്ട്. വല്ലപ്പോഴുമൊക്കെ അമ്മ വെക്കാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ മാമിയുടെ അടുക്കൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കറികൾ കൊണ്ടുവന്നാണ് നമ്മൾ കഴിക്കുന്നത്. ബീട്രൂട്ടും പച്ചക്കറികളും ഒക്കെ നമ്മളെടുത്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നെന്തായാലും ബീട്രൂട്ട് ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. അനങ്ങാൻ വയ്യാതെ ആങ്ങി തൂങ്ങി നിന്നിട്ടാണെങ്കിലും ഞാൻ മോര് കാച്ചി, ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ് ചെയ്തു. പിന്നെ എന്താണ് ബീട്രൂട്ട് തോരനും വെച്ചു. നമ്മളീ വോയിസ് ഇടുന്നന്ന് എനിക്ക് പനിയൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഡോക്ടറെ കണ്ടപ്പം തീരെ വയ്യായിരുന്നതുകൊണ്ട് ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മെഡിസിനൊക്കെ എടുത്തിട്ട് ഇങ്ങ് പോരുന്നു. ബ്ലഡ് കൊടുക്കാനുള്ള ഇതിൽ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. പിന്നാണ് ബ്ലഡ് കൊടുത്തത്. പിന്നെ ഇന്ന് റിസൾട്ട് വന്നു. അപ്പോൾ എച്ച് ബി ഒക്കെ കുറവുണ്ട്. അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും അസ്വസ്ഥതകളും ഒക്കെ നമ്മുടെ ശരീരത്തിന് കാണുമല്ലോ. പിന്നെ ബാക്കി കൗണ്ടുകളൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പനി കുറച്ച് വിട്ട് മാറിയിട്ടുണ്ട്. ക്ഷീണം മാത്രമേ ഉള്ളൂ, കുറച്ച് ഒന്ന് ലെവലായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തോരനൊക്കെ വെച്ചു. അത്യാവശ്യം കറികളൊക്കെ റെഡിയാക്കിയപ്പോഴത്തേക്ക് മാമിയൊക്കെ വന്നായിരുന്നേ. മാമി ആദ്യം വന്നു, ജാനിക്കുട്ടിയും കൂക്കുമൊക്കെ പിന്നെ വരുമെന്ന് പറഞ്ഞു. കാരണം മാമി ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ അവരിതിൻ്റെ അകത്ത് കിടന്ന് ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ട് അവർ ഉച്ച കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് മാമിയാണ് ആദ്യം വന്നത്. പാവം മാമി അവിടുന്ന് ഒരൊറ്റ നടത്തമായിരുന്നു ഇങ്ങോട്ട്. കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് കുക്കു വണ്ടി എടുത്തിട്ട് വരാൻ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് മാമി അവിടുന്ന് നടന്നിവിടെ വന്നു. അപ്പോഴത്തേക്ക് ഞാനിതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ മാമി വന്ന് തൂത്തുവാരി ഇവിടെല്ലാം തുടച്ച് വീടിനകമെല്ലാം തുടച്ച് റെഡിയാക്കി തന്നു. പണി നടക്കുന്നത് കൊണ്ട് നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അവിടെ കുറേ ജോലികളുണ്ട്, അതെന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം ഇവിടെല്ലാം വീടിനകമെല്ലാം സിമൻറ്റ് പൊടിയും ഒക്കെ ആയിരുന്നല്ലോ, അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി തന്നു. മോനുക്കുട്ടനാണെങ്കിൽ അവിടെ തന്നെ അതിൻ്റെ പണികളൊക്കെ നോക്കി കണ്ടു പഠിച്ചുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. ഇതൊക്കെ കാണാനും ഇഷ്ടമാണ്, ഇതൊക്കെ വേണമെങ്കിൽ ചെയ്യാനും മോനുക്കുട്ടന് ഇഷ്ടമാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം മേശരിയൊക്കെ വന്നപ്പോൾ അവരോട് പറഞ്ഞു എന്നെ കൂടി ജോലി പഠിപ്പിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഒരു കൈ നോക്കാൻ തയ്യാറായിട്ടിരിക്കുമായിരുന്നു. അപ്പം മുത്തു ഇതുപോലെ തന്നെയായിരുന്നു. ഈ ഇപ്പോൾ ഉള്ള മോനുക്കുട്ടനെ കാണുമ്പോൾ എനിക്ക് മുത്തിനെ തന്നെ ഓർമ്മ വരും. വൈകിട്ട് കുഞ്ഞോൻ വന്നപ്പം കൊണ്ട് നടക്കുന്ന കണ്ടപ്പോഴും എനിക്ക് കുഞ്ഞോൻ മോനുക്കുട്ടനെയും കൊണ്ട് മുത്ത് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു പഴയ ലൈറ്റർ അവിടെ കിടക്കുന്നതാണ്. അതെല്ലാം നമ്മൾ സാധനങ്ങൾ അതിനകത്തിരുന്നെല്ലാം വെളിയിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതവിടെ ഇരുന്ന പെയിൻ്റാണ്, നമ്മുടെ വീടിന് പെയിൻ്റ് അടിച്ചതിൻ്റെ ബാക്കിയാട്ടോ. അത് കലക്കി എടുക്കുവാണ്, എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഉപ്പാപ്പൻ പറഞ്ഞ് കലക്കി വെക്കാൻ, മോനത് ചെയ്തിട്ടുണ്ട്. പക്ഷേ വെറുതെ ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാ കലക്കിയ വടുതി അവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും. പിന്നെ നമ്മുടെ ട്രെഡ്മില്ലൊക്കെ കണ്ടോ, ഒരു പ്രതിമ കണക്കെ അവിടെ ഇരിപ്പുണ്ട്. യാതൊരു പ്രയോജനവും ഇല്ലാതെ ഇരിപ്പുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ കയറാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല കേട്ടോ. എനിക്ക് അത് കൊണ്ടുവന്ന കുറച്ച് ദിവസം ഞാനതൊക്കെ ആദ്യമൊക്കെ നമുക്ക് നല്ല പെയിനൊക്കെ തോന്നുമല്ലോ ബോഡിയിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ. അങ്ങനെ ചെയ്തപ്പം കുറച്ച് ദിവസം വേദന മാറും മാറും എന്നുള്ള രീതിയിൽ ചെയ്തു. പക്ഷേ മുട്ടിനൊക്കെ ഭയങ്കര വേദനയായി. പിന്നെ ഓർത്തോ ഡോക്ടറെയൊക്കെ കണ്ട് മെഡിസിൻ എടുക്കേണ്ടി വന്ന്. അതുകൊണ്ടിപ്പോൾ എനിക്കത് കാണുന്നതേ പേടിയാണ്. പിന്നെ ഞാനും മാമിയും കൂടെ ചോറുണ്ണാമെന്ന് വിചാരിച്ചു. മോനുക്കുട്ടനാണെങ്കിൽ ഞങ്ങളെക്കാട്ടിലും മുമ്പേ ചോറുണ്ടു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ഒന്ന് കിടന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരം കിടക്കും, കുറച്ച് നേരം ജോലി ചെയ്യും, അങ്ങനെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പോയി കിടന്ന സമയത്ത് മോനുക്കുട്ടന് വിശന്ന് അവൻ കഴിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കുവും കൂടി വന്നു. കുക്കുവിനൊരു ചെറിയ ജോലിയുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പം അവിടുത്തെ എന്താ പറയുന്നത് സീനിയേഴ്സ് വഴക്ക് പറയുന്നതും ഒക്കെ എന്നെ വിളിച്ച് പറയാറുണ്ട് കേട്ടോ. ഹെഡ് ഓഫീസിൽ നിന്ന് വിളിക്കുമ്പം താഴെയുള്ളവരോട് സീനിയേഴ്സ് വഴക്ക് പറയും, വർക്ക് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ. ഇതൊക്കെ കേൾക്കുമ്പം കുക്കുവിന് ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെയാണ്. അപ്പം കുക്കുവിൻ്റെ ജോലി അവിടെ നമ്മുടെ കസ്റ്റമേഴ്സിനെ വിളിച്ച് സർവീസിന് വേണ്ടിയിട്ട് ആൾക്കാരെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര ആൾക്കാരെ കൊണ്ടുവരണമെന്നൊക്കെയുള്ള ഒരു ടാർഗറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല വഴക്ക് കേൾക്കുവേ. അപ്പോൾ ആ വഴക്കൊക്കെ കേട്ട് കരഞ്ഞ് നിലവിളിച്ച് മിക്കപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ ആ കാര്യമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഫോണിനകത്ത് കുറച്ച് ട്രോൾ വീഡിയോ കണ്ട് കോമഡി. എന്താണെന്നറിയോ, പഞ്ച് ചെയ്യാൻ ഓടി വരുന്നതും സീനിയേഴ്സ് രാവിലത്തെ മീറ്റിങ്ങിൽ വഴക്ക് പറയുന്നതും അതൊക്കെ കാണിച്ച് തന്നെത്താനെ ഇരുന്ന് അവിടെ ഇരുന്ന് ചിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളെ വിളിച്ചു.
കുറച്ച് നിന്ന്.
അച്ചാച്ചി കണ്ടില്ലേ ഈ കുഞ്ഞിനെ?
ഏ ആ ഉണ്ട്.
കുഞ്ഞാവനെ കണ്ടില്ലേ എന്ന് വെച്ച് കുഞ്ഞാവനെ ഇരുന്ന് ചിരിക്കുന്ന കണ്ടില്ലേ?
ഒരാളവിടെ ഇരിക്കുന്നു.
ആ.
രാമ, ഞാൻ പോയി മിറ്റം തൂക്കട്ടെ.
അച്ചാച്ചോ വിളി, അച്ചാച്ചോ വിളി.
ഞാൻ ജോലി ചെയ്യാൻ പോലെ.
അമ്മ നിൽക്കുന്നുണ്ടേ, വലിയിരുന്ന് ചിലക്ക്. എന്ത് വിളിക്കുന്ന നോക്ക്, എന്നെ വിളിക്കുന്ന ചേച്ചി.
അയ്യോ, ഇതാര്? ചാച്ചി.
ഒരു ഉമ്മോട് ഉമ്മോട്
ആ, ഉമ്മ കൊടുത്തേ. ഉമ്മ. നാണ. ഉമ്മ കൊടുത്തേ.
ചേച്ചി അമ്മോ, ഈ തലമുട്ടും
ഉമ്മ ഉമ്മ
തലമുട്ടും. ചേച്ചി ഒരു ഉമ്മോട്.
ഉമ്മ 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 കൊടുത്തേ. ഉമ്മ.
പിന്നെ മറ്റൊരു എന്തോ പറക്കിന് ഓട്ടുന്നു ഇങ്ങോട്ടില്ല.
പിന്നെന്തുവാ?
അമ്മ ഉടുപ്പ് പറഞ്ഞില്ലേ?
ഒന്നുമില്ല.
ഡാൻസ് പഠിച്ച കാര്യം പറ, എവിടെ വരെ പഠിച്ചെന്ന്?
ഡാൻസ് ആണ് നാട്ടളവ് വരെ പഠിച്ചു ഞാൻ. ഡാൻസ് നാട്ടളവില്ലേ, അവിടെ വരെ പഠിച്ചു.
അപ്പൊ ചേച്ചി.
അതിൻ്റെ ഇടയ്ക്ക് മോനുക്കുട്ടൻ ചാടി പോയായിരുന്നു മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട്. ചൂലുമൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. റബ്ബറിൻ്റെ കരിയില വീണ് കുറേ ആയിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു. മോനുക്കുട്ടൻ ഇടയ്ക്ക് ഒരു ദിവസം ഒന്ന് തൂത്ത് കുറച്ച് കരിയിലയൊക്കെ കത്തിച്ചായിരുന്നു. ഇപ്പോൾ വീണ്ടും അതുപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ മാമി അങ്ങോട്ട് പോയിട്ടുണ്ട്. മോനുക്കുട്ടൻ ആ വഴിയൊക്കെ തൂത്ത് താഴോട്ട് കൊണ്ടുവരാൻ ചൂലും കൊണ്ട് ഇറങ്ങിയതാണ്. പിന്നെ മാമി ചൂല് മേടിച്ച് മുറ്റമൊക്കെ, മുറ്റത്ത് ഈ മേറ്റിലൊക്കെ ഇട്ടിരിക്കുന്ന അവിടെ കരിയിലയൊക്കെ തൂക്കാൻ പ്രയാസമാണ്. അപ്പം മാമി അവിടെല്ലാം തൂത്ത് വൃത്തിയാക്കി. മോനുകുട്ടനാണ് വഴിയെല്ലാം തൂത്തത്. അപ്പോഴത്തേക്ക് കുഞ്ഞോയും മുറ്റത്തിറങ്ങി അച്ചാച്ചൻ്റെ കൂടെ കളിക്കാൻ. ഇപ്പം ഇവർ രണ്ടുപേരും ഇരിക്കുന്ന പോലെ തന്നെയായിരുന്നു മുത്തും മോനുകുട്ടനും കൂടെ. അതൊക്കെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ പറയാത്തത് കേട്ടോ. ഇതുപോലെ ഓടിപ്പോയി മോനുകുട്ടനെ പിടിക്കുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. മുത്തിൻ്റെ സ്കൂളിൽ നിന്ന് വന്നപ്പം മുറ്റത്ത് നിന്ന് കളിക്കുമായിരുന്നു മോനുകുട്ടൻ. അപ്പോൾ അങ്ങോട്ടൊരു ഒരു വഴിയുണ്ട്, ആ വഴിയിൽ കൂടെ അങ്ങോട്ട് നടന്നു പോയപ്പോഴത്തേക്ക് ഓടിപ്പോയി പിടിച്ചുകൊണ്ട് വരുന്നൊരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ആ പ്രായമാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ. സങ്കടപ്പെടുത്തുന്ന പാട്ടുകളും വീഡിയോയും അങ്ങനെയുള്ള മുഖഭാവവും ഒന്നും എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് ഞാനതൊന്നും അങ്ങനെ വിശദീകരിച്ച് പറയുന്നില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഞായറാഴ്ച ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനത് ഇട്ടത്. അതിൻ്റെ വരികളൊക്കെ നമ്മുടെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധമുള്ളതുപോലെ തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇട്ടത്. പിന്നെ വയ്യാഴിക പനിയുടെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളായിരുന്നു, അല്ലാതെ വിഷമമൊന്നുമില്ല കേട്ടോ മനസ്സിന്. അത് എല്ലാവരും പറഞ്ഞ് വിഷമിക്കണ്ട, അങ്ങനെ സങ്കടപ്പെടുത്തുന്ന പാട്ടൊന്നും വേണ്ട, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു കേട്ടോ.
കുക്കു പോയി ചായയൊക്കെ ഇട്ടു. ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. കുഞ്ഞു അതിൻ്റെ ഇടയ്ക്ക് വന്ന് ബിസ്ക്കറ്റൊക്കെ എടുത്ത് മാമിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമിയോട് കുക്കുവിനേക്കാളും മാമിയോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് കുഞ്ഞോയ്ക്ക്. മൊണാക്കോയുടെ ഉപ്പ് ബിസ്ക്കറ്റും എരിയുള്ള കുഴലപ്പമായിരുന്നു ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞോ ബിസ്ക്കറ്റ് എടുക്കാൻ വഴക്കുണ്ടാക്കും. അവന് കഴിക്കാനല്ല, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. എന്ന് ഇവർ വന്നിട്ട് പോയാലും നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ, ഒന്നുകിൽ മോനുക്കുട്ടൻ കരഞ്ഞ് നിലവിളിക്കും, അല്ലെങ്കിൽ ജാനിക്കുട്ടി കരഞ്ഞുകൊണ്ട് പോകും. ഇത് രണ്ടും ഇവിടെ സ്ഥിരം സംഭവമാണ്. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് മാമിയൊക്കെ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ പൊട്ടി കരച്ചിലായിരുന്നു. എന്നും സങ്കടപ്പെട്ട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമെങ്കിലും ഇന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നമുക്കങ്ങനെയാണല്ലോ, എല്ലാവരും വരുന്നത് വലിയ സന്തോഷമാണ്. പക്ഷെ പോയി കഴിയുമ്പം ഭയങ്കര ഒരു ശൂന്യത തോന്നുമല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് അവനൊറ്റയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോൾ അവനതൊരു വിഷമമാണ്. മുത്തുള്ളപ്പോൾ അത്രയും സങ്കടം അവന് കാണിക്കത്തില്ല. അഥവാ ഉണ്ടെങ്കിലും മുത്തിൻ്റെ കൂടെ അവിടെ വരെ ഒന്ന് പോയിട്ടിങ്ങ് പോരുമ്പോൾ അതങ്ങ് മാറും. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം തനിയെ ഇവിടെ ഇരിക്കുന്നു. വല്ലപ്പോഴും ഇവർ വരുമ്പോൾ ഉള്ള ഒരു കാഴ്ചയേ ഉള്ളൂ. ഞായറാഴ്ച ദിവസമാണെങ്കിലും ഞാനങ്ങനെ അങ്ങോട്ട് പോവാത്തത് കൊണ്ട് കൊണ്ടുപോകുന്നില്ല. ഇട ദിവസങ്ങളിലും അങ്ങനെ പോകാറില്ല. അതൊക്കെ കൊണ്ട് ഇപ്പോൾ അവർ വന്നു പോകുന്നത് വലിയ വിഷമമാണ്. ഇപ്പോൾ വലിയ സന്തോഷത്തോട്ടിരുന്ന് ചിരിക്കുന്നു. ഇപ്പോൾ കണ്ടോണം മോനുകുട്ടൻ്റെ നിലവിളിയും കരച്ചിലും. അപ്പോൾ മാമിക്ക് കുറച്ച് കരിയാപ്പിലയൊക്കെ എടുക്കാം. മാമി നമ്മുടെ താഴത്തെ പറമ്പിലോട്ട് ഇറങ്ങിയതാട്ടോ. മോനുകുട്ടനും ജാനിക്കുട്ടിയും ഉണ്ട് അവിടെ കൂട്ടിന്. മാമി അത് ഒടിക്കാൻ ഇറങ്ങിയപ്പം എനിക്കൂടി ഇച്ചിരി എടുത്തോണ്ട് വെച്ചു. നമുക്ക് വീട്ടിൽ കുറച്ച് എടുത്ത് വെച്ചിരുന്നതെല്ലാം തീർന്നായിരുന്നു. കുറച്ചങ്ങ് വാടിയൊക്കെ അങ്ങ് പോയി. ബാക്കിയൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞ്, വാടിയിരുന്നതൊക്കെ എടുത്ത് ഉണങ്ങിപ്പോയതൊക്കെ എടുത്ത് കളഞ്ഞ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മാമി അയൽക്കൂട്ടത്തിന് പോയായിരുന്നു, മാമിയും കുക്കും കൂടെ. അപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര മഴ. മഴയെന്ന് വെച്ചാൽ പെരുമഴ. മാമി നനഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു തുള്ളി പോലും പെയ്തില്ല കേട്ടോ. ഈ എന്താ പറയുന്നത്, വാർഡ് തിരിച്ച് മഴ പെയ്യുക എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. അപ്പോൾ ഓടി വന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ സാധനങ്ങൾ അതിനകത്തിരുന്ന് നമ്മളെടുത്ത് വെളിയിലോട്ടിട്ടിട്ടുണ്ടായിരുന്നു. ഞാനല്ല, മാമി അവിടെ അടുക്കി പെറുക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം നനയുമെന്ന് ഓർത്തുകൊണ്ട് പാവം നനഞ്ഞ് ഓടിപ്പാഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോരുന്നു കേട്ടോ. അപ്പോൾ വന്ന് പിന്നെ അതെല്ലാം പെറുക്കി അതിനകത്ത് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അവർ പണിയൊക്കെ കഴിഞ്ഞ് പോയി. ഇനിയിപ്പം ക്ലീനിങ് മാത്രമേ ഉള്ളൂ നമ്മുടെ ജോലി. അതെന്തായാലും ഇന്ന് നടക്കത്തില്ല. കാരണം സിമെൻറ്റ് ചെയ്തിടമൊക്കെ ഉറയ്ക്കാതെ നമ്മളിനി അവിടെ ഒന്നും കഴുകി വൃത്തിയാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മാമിയും കൂക്കുവും അവരെല്ലാം പോകാൻ തുടങ്ങുവാണ്. കുഞ്ഞോൻ്റെ കുഞ്ഞോൻ്റെ അല്ല മോനുക്കുട്ടൻ്റെ മുഖമൊക്കെ മാറി തുടങ്ങി.
പതിവുള്ളതായതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇന്ന് ഇച്ചിരി രൂക്ഷമായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു, വിങ്ങിപ്പൊട്ടി കരച്ചിലായിരുന്നു. അങ്ങനെ പിന്നെ കുക്കു പോയിട്ട് മാമിയെയും കുഞ്ഞോനെയും ജാനിക്കുട്ടിയൊക്കെ കൊണ്ടുവിട്ടിട്ട് പിന്നെ വന്ന് മോനുകുട്ടനെയും വിളിച്ചിട്ട് പോയി. പിന്നെ തിങ്കളാഴ്ച രാവിലെയാണ് കൊണ്ടുവിട്ടത് കേട്ടോ. അപ്പോൾ മോനുകുട്ടനോട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞാനും അമ്മയും കൂടെ ഉള്ളതൊക്കെ കഴിച്ച് ഞങ്ങൾ, എനിക്ക് കുറച്ച് ജോലിയുണ്ടായിരുന്നു. അത്യാവശ്യം എന്താണ്ടൊക്കെ പാക്ക് ചെയ്യാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പോയി കിടന്നു. നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥയായിരുന്നല്ലോ ഇന്ന്. അപ്പം അതുകൊണ്ട് നേരത്തെ അങ്ങ് കിടന്നു. മോനുകുട്ടനെ രാത്രി വിളിച്ചപ്പം അവിടെ ഉറക്കമൊന്നും ആയിട്ടില്ല, ഭയങ്കര മേളമായിരുന്നു. ജാനിക്കുട്ടിയും മോനുകുട്ടനും വാ വെക്കുന്നതനുസരിച്ച് കുഞ്ഞോയും വാ വെച്ച് അവിടെ ബഹളമായിരുന്നു. പിന്നെ ഏത് നേരത്താണോ ഉറങ്ങിയത്. അങ്ങനെ നമ്മുടെ ഞായറാഴ്ച ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഉച്ചക്കലത്തെ നമ്മുടെ കറികളൊക്കെ തന്നെയായിരുന്നു രാത്രി അത്താഴത്തിന്. അതുകൊണ്ട് ഞാൻ അത്താഴം വിളമ്പുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുളിച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ വിങ്ങിപ്പൊട്ടലൊക്കെ കഴിഞ്ഞ് കുക്കു വന്ന് കൊണ്ടുപോയി. നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.